അയിത്തം, താലികെട്ട് കല്യാണം, തിരണ്ടുകുളി തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ പോരാടിയ നവോത്ഥാന നായകൻ. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ ഒരു ക്ലർക്കായി ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ. തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിന്റെ ക്ഷേത്രങ്ങളിൽ ജന്തുബലി നിരോധിച്ചതിന് കാരണക്കാരനായ നവോത്ഥാന നായകൻ. കാവിവസ്ത്രം ധരിക്കാത്ത സന്യാസി എന്ന് അറിയപ്പെടുന്നു. സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്ന് ശ്രീനാരായണ ഗുരു വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ ഉച്ചനീചത്വത്തിനെതിരെ പട്ടിസദ്യ സംഘടിപ്പിച്ച നേതാവ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകൻ. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെപ്പറ്റി വിവരിച്ചുകൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ്. തൈക്കാട് അയ്യ ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ. അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച് വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയ നവോത്ഥാന നായകൻ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യപുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകൻ. സർവവിദ്യാധിരാജ, ശ്രീ ബാലഭട്ടാരകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന നേതാവ്.